അങ്ങനെ പെട്ടെന്നൊരു ദിവസം 2265 കോടി രൂപ അക്കൗണ്ടിൽ വന്നാ എങ്ങനെ ഇരിക്കും?
1 billion UAE ദിർഹമാണ്. 1 ബില്യൺ മീൻസ് അത് 2265 കോടിയോളം വരും.
കോടിയോളം വരെ. ഇതെങ്ങനെ സംഭവിച്ചത്? ഈ 2265 കോടി എന്ന് പറയുമ്പോ നമുക്കൊന്ന് ചിന്തിക്കാൻ കൂടി പറ്റില്ല.
ചിന്തിക്കാൻ പറ്റില്ല. ആദ്യം പൈസ കിട്ടിയപ്പോൾ തന്നെ പറഞ്ഞ ഇത്രയും പൈസ ശരിക്കും കേരള സംസ്ഥാനം മൊത്തം മേടിക്കാന്ന് പറഞ്ഞ പോലെ ഇത്രയും പൈസ നമുക്ക് എന്തിനാ ജീവിക്കാൻ?
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു അങ്ങനെ അത്രയും ഒരു എമൗണ്ട് ശരിക്കും ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു വ്യക്തിയുടെ അക്കൗണ്ട് വരുന്നത് ഞാൻ മനസ്സിലാക്കണം.
വരുന്നത് ഇപ്പോഴും ചേട്ടന്റെ അക്കൗണ്ടിൽ ഈ ഒരു ക്യാഷ് കിടപ്പുണ്ട്.
അല്ലെങ്കിൽ 2-3 മാസമൊക്കെ ഇങ്ങനെ അക്കൗണ്ട് കിടക്കുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കാമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ.
കിടക്കുകയാണെങ്കിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കോടീശ്വരനായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ? അങ്ങനെ പെട്ടെന്നൊരു ദിവസം 2265 കോടി രൂപ അക്കൗണ്ടിൽ വന്നാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ പകച്ചുപോയ ഒരാളാണ് എൻ്റെ കൂടെയുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേര് സാജു.
സാജു ഹമീദ്
ഒരു കോടീശ്വരനാണ് കേട്ടോ എൻ്റെ അടുത്തിരിക്കുന്നത്. ചേട്ടാ അതെ അതെ, കിട്ടിയിട്ടില്ല.
എന്ന് വേണമെങ്കിൽ റെക്കോർഡിക്കലി പറയാം. പൈസ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല,
ഇതെങ്ങനെ സംഭവിച്ചത്? ഈ 2265 കോടി എന്ന് പറയുമ്പോ നമുക്കൊന്ന് ചിന്തിക്കാൻ കൂടി പറ്റില്ല.
ചിന്തിക്കാൻ പറ്റില്ല. പൂജ്യം പോലും എത്ര ഉണ്ടെന്ന് എണ്ണിത്തെടുക്കാൻ പറ്റില്ല.
പൂജ്യം, അത് എനിക്കറിയത്തേ ഇല്ല.
അതങ്ങനെ തന്നെയായിരുന്നു ഞാനും ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി ശരിക്കും. സാധാരണ എനിക്ക് 2 അക്കൗണ്ടുണ്ട്. ഒരു അക്കൗണ്ട് ഇപ്പോൾ അത്ര ആക്റ്റീവ് അല്ലാത്തൊരു അക്കൗണ്ടാണ്, കാരണം ഞാൻ അധികം യൂസ് ചെയ്യില്ലാത്തൊരു അക്കൗണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ATM-ൽ ഒരു ലുലു സെൻ്റർ ഉണ്ട് അവിടെ ഒരു ATM-ൽ പോയിട്ട് ഞാൻ ബാലൻസ് ചെക്ക് ചെയ്യാനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ബാലൻസ് ചെക്ക് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇത്രയും വലിയൊരു എമൗണ്ട് കണ്ടത്. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ പുറകിൽ നിന്ന് വേറൊരാൾ ഞെട്ടി ശരിക്കും തലയിറങ്ങി.
തല കറങ്ങി വീണോ?
ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് എനിക്ക് മനസ്സിലായില്ല ഇതെന്താ ഒരു ഇത്രയും വലിയൊരു ഫിഗർ. ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരെങ്കിലും കാണുന്നുണ്ടെന്ന്. ഒരാൾ കണ്ടപ്പോൾ അയാൾക്കും മനസ്സിലായില്ല എന്താണെന്നുള്ളത്.
കാണുന്നുണ്ടോ?
കാരണം ഇത്രയും പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ 2-3 പേരുണ്ടായിരുന്നു ബാക്കിൽ.
അത്രയും പേര് ക്യൂ അല്ലേ അല്ലേ? ഓക്കെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഞെട്ടി. ഞെട്ടിന് ഞാൻ എന്ത് ചെയ്തു, അപ്പം ഞാനതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് മാറി നോക്കിയപ്പോഴേക്കും സംഭവം ശരിയാണ്, അത്രയും വലിയൊരു ഫിഗർ കാണുന്നുണ്ട്.
അത്രയും നേരം നോക്കിയല്ലേ എത്ര പൂജ്യം ഉണ്ടാവുമെന്ന് പറയട്ടെ.
അത് ഒരു 9999 something 338.
something വേണ്ടത്.
അത് ഞാൻ വിചാരിച്ചു അത് 2 അല്ല 100 മില്യൺ ആണെന്ന് വിചാരിച്ചു. മില്യൺ മീൻസ് അപ്പോൾ ഒരു 230 കോടി ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് സമയമെടുത്ത് ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ മാറിയ ശേഷം നോക്കിയപ്പോഴാണത് 1 ബില്യൺ UAE ദിർഹമാണ്.
പിന്നെ
1 ബില്യൺ മീൻസ് അത് 2265 കോടിയോളം വരും.
കോടിയോളം വരെ. ഇപ്പോഴും ചേട്ടന്റെ അക്കൗണ്ടിൽ ഈ ഒരു ക്യാഷ് കിടപ്പുണ്ട്.
ഞാൻ അതിന് ശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ തിരിച്ചിങ്ങോട്ട് പോന്നു.
ആ
ഇത് അറിഞ്ഞ ഉടനെ ഞാൻ ആദ്യം ഒന്നും ആരോടും മിണ്ടിയില്ല. കാരണം വെച്ചാൽ എനിക്ക് തന്നെ പേടിയായി പോയി, ഇത് എന്താണെന്നറിയില്ലല്ലോ. പിന്നീട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അവൻ കുറേ ഓപ്ഷൻ പറഞ്ഞു. നീ ഇപ്പോൾ പുറത്താരോടും പറയണ്ട, സ്വാഭാവികമായിട്ടും കുറച്ച് വെയിറ്റ് ചെയ്യുക എന്താണെന്നുള്ളത്.
പറയണ്ട.
ഇപ്പം തന്നെ എന്താണെന്ന് നമുക്ക് പഠിക്കാം അതിനെക്കുറിച്ച്.
അതെ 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 അതെ. ആ.
അങ്ങനെ പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ പല രീതിയിലാവാം. ബാങ്കിൻ്റെ ഈ പറഞ്ഞതുപോലെ അത്ര ആക്റ്റീവ് അല്ലാത്ത അകൗണ്ടിൽ പല രീതിയിൽ പൈസ അങ്ങനെ വന്നിട്ടുണ്ട്, അതിനൊന്നും വന്നിട്ടുണ്ട്. ബാങ്കിൻ്റെ തന്നെ ഈ money ലോണ്ടറിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എങ്ങനെ അത് വർക്ക് ചെയ്യണമെന്ന് അറിയില്ല, അങ്ങനെ പൈസ വരാം. പിന്നെ ബാങ്കിൻ്റെ തന്നെ ബാങ്ക് പെട്ടെന്ന് റിവേഴ്സ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആദ്യം എങ്ങനെ പറഞ്ഞത്, നീ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നോക്ക്, റിവേഴ്സ് ചെയ്യണമെങ്കിൽ പിന്നെ നോക്കണ്ടല്ലോ.
ഉം. ആ, റിവേഴ്സ് ചെയ്യുമല്ലോ.
അങ്ങനെ ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ പൈസ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഉം. പൈസ അവിടെ ഉണ്ട്,
അപ്പോൾ അതിനകത്തൊന്നും മാറ്റമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ പിന്നീട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ പൈസ ഉണ്ട്. അപ്പോൾ അവൻ അവൻ്റെ കുറച്ച് ബാങ്കിങ് സുഹൃത്തുക്കളൊക്കെ അന്വേഷിച്ചപ്പോഴേക്കും അവർക്കും വ്യക്തമായ ഒരു ഐഡിയ ഇല്ല. ഇത് ചിലപ്പോൾ ഒരു 2-3 മാസമൊക്കെ ഇങ്ങനെ അക്കൗണ്ടിൽ കിടക്കുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കാമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അത് പിന്നെ എടുക്കാമായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
കിടക്കുമായിരിക്കും. ആരും ഇല്ലെങ്കിൽ പിന്നെ നമുക്കങ്ങ് എടുക്കാന്നൊക്കെ.
പക്ഷെ ബാങ്കിൽ ഇൻഫോം ചെയ്യണമെന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ.
ശരിക്കും
അപ്പം ഞാൻ ആദ്യം നമുക്കൊരു പേടിയാണ് ബാങ്കിൽ ഇൻഫോം ചെയ്തപ്പോൾ വല്ലോ ഏതെങ്കിലും രീതിയിലുള്ള ഇല്ലീഗലായിട്ട് തന്നെ വല്ല പൈസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് പെടുമെന്നൊക്കെ ഉള്ളൊരു പേടിയായിപ്പോയി എനിക്ക്.
പേടിയുണ്ട്. ഉം.
അപ്പം ഞാനത് അവൻ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യുക, ബാങ്ക് റിവേഴ്സ് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് നോക്കണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്.
നോക്കണ്ടല്ലോ.
പിന്നെ ഒരു രണ്ടാഴ്ചയോളം അങ്ങനെ കിടന്നു അവിടെ. അതിനുശേഷം ഞാൻ പോകുമ്പോഴൊക്കെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഈ സംഭവം അവിടെ ഉണ്ട്.
ഉം.
പിന്നീട് ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അതാ ഞാനൊരു വീഡിയോ എടുത്തു വെച്ചു. ഞാൻ അതിനകത്ത് പിന്നീട് ഞാൻ പോരാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തു വെച്ചു. അത് ആ സമയത്താണ് ഞാൻ ആ വീഡിയോ കാണിച്ചു തന്നത്. അതിനകത്ത് ഇൻ കേസ് ഇനി ഒന്നും നടന്നില്ലെങ്കിൽ ആരെങ്കിലും കാണിക്കരുത്, ഇത്രയും പൈസ എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു കാണിക്കാൻ വേണ്ടിയിട്ട്.
കാണിച്ചു. എന്തെങ്കിലും ഒരു കാണിക്കാം. എന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. ഈ ബാങ്കിലെ ട്രാൻസാക്ഷൻസ് ഒക്കെ റെക്കോർഡിക്കലി അവിടെ ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്പൊ ബാങ്കുമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ ഇത് ആരാണ് ഇട്ടത് എന്നുണ്ടെങ്കിലും എന്നെങ്കിലും മനസ്സിലാക്കാൻ പറ്റില്ലേ?
അറിയാൻ പറ്റും. അത് ബാങ്കുമായിട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അവരപ്പം തന്നെ അത് കൃത്യമായിട്ട് പറഞ്ഞുതരും.
കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ
പക്ഷെ ഞാൻ ആ ആദ്യം ഒരു ലാഗ് ചെയ്തു. കാരണം വെച്ച് ഞാനത് പിന്നീട് അറിയിക്കാന്നുള്ള രീതിയിൽ വന്നു.
ആ.
അതിനുശേഷം പിന്നെ ഞാൻ നാട്ടിലേക്ക് പോന്നു. എനിക്ക് നാട്ടിൽ വരണം. നാട്ടിൽ വന്നതിന് ശേഷമാണ് പിന്നെ ഞാനിങ്ങനെ ഒന്ന് രണ്ട്
എന്തെങ്കിലും എമർജൻസി ആവശ്യങ്ങൾ ഉണ്ടായിട്ട് പോന്നാണോ?
ആവശ്യങ്ങൾ ഉണ്ടായിട്ട് പോകുന്നതാണ് ഞാൻ.
ഉണ്ടായിട്ട് പോന്നോ?
അപ്പോൾ പിന്നീട് ഞാൻ അറിഞ്ഞ അങ്ങനെ അക്കൗണ്ടിൽ ആരുടെയോ വന്നിട്ടിങ്ങനെ അവർ ഇൻഫോം ചെയ്തില്ല, അതിനന്ന് പൈസ എടുത്തിട്ട് അങ്ങനെ അവർ ലീഗലി ഇപ്പോൾ എന്തോ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്, ജയിലിലായെന്നൊക്കെ കേട്ടു.
ഉം. ഓ.
അപ്പോൾ എനിക്ക് പേടിയായി, ഇനിയിപ്പം നമ്മളൊക്കെ എങ്ങനെ എന്തെങ്കിലും.
ആ ഹാ ഹാ.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, എന്നാൽ പിന്നെ ഇവിടെ മീഡിയയിൽ അങ്ങനെ പബ്ലിഷ് ചെയ്യാം, നമുക്ക് പൈസ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
പബ്ലിഷ് ചെയ്യാം. അതെ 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 അതെ. ആ ഒരു റെക്കോർഡ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
പിന്നെ അങ്ങനെ ഞാൻ ആ റെക്കോർഡുണ്ട്, ഞാനപ്പോൾ ആ റെക്കോർഡ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ 2-3 ആൾക്കാരോടൊക്കെ സംസാരിച്ചു ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക്. അതിനകത്ത് ഞാൻ ഇങ്ങനെ പോന്നപ്പോൾ നമ്മുടെ ഒരു ഡയറക്ടർ ഉണ്ടല്ലോ, നമ്മുടെ ജീൻ പോളില്ലേ, ജീൻ പോള് പുള്ളി ബിസിനസ് ക്ലാസ്സിലായിരുന്നു.
ജീൻ പോൾ ലാൽ. ആ ആ ആ
ഞങ്ങൾ ഒരുമിച്ച് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ പുള്ളിക്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ കാണിച്ചു കൊടുത്തു ഇങ്ങനെ. പുള്ളി അപ്പോൾ കിളി പോയി കുറച്ച് നേരം ഇങ്ങനെ മുകളിലേക്ക് കുറച്ച് നേരം നോക്കിയെന്ന്.
ആ.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചാൽ, നിനക്ക് ഇത് കണ്ടിട്ട് നീ എനിക്ക് ബോധക്കേടുണ്ടായില്ലേ എന്നൊക്കെ ചോദിച്ചു പുള്ളി.
അതെ.
അപ്പോൾ പുള്ളി കുറേ ഇതിനെക്കുറിച്ച് ഞങ്ങൾ കുറേ ചർച്ച ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നീ ഫസ്റ്റ് ഓഫ് ഓൾ നീ വന്ന് പോയ ഉടനെ നീ ബാങ്കിനെ അറിയിക്കാനാണ് പുള്ളി പറഞ്ഞതുപോലെ.
ആ ആ.
അതുപോലെ അവിടെ എൻ്റെ ഒരു വേറൊരു നടിയുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. പുള്ളിക്കാരത്തെ അവിടെ എനിക്കങ്ങനെ ഒരു ബോട്ടിക്കുമായിട്ട് ഒരു ഇനാഗ്രേഷനൊക്കെ ആയിട്ട് വന്ന് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് മണിയൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്തു. പിന്നെ എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരത്തിനെ ഞാൻ ആകസ്മികമായിട്ട് കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ആരോടും പറയണ്ട, വേറൊരു കണക്ഷനുണ്ട്, നമുക്ക് അങ്ങനെ പൈസ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്.
ആ ആ എന്തെങ്കിലും ചെയ്യാന്ന്.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എന്തായാലും നമ്മളകത്ത് പോണ കേസാന്ന് പറഞ്ഞു.
ഓ ആ അതെ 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 അതെ.
അങ്ങനെ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ പല ആൾക്കാർ ഡിസ്കസ് ചെയ്യും, പല രീതിയിലാണ് ആൾക്കാർ അതിനകത്ത് അഭിപ്രായം പറയണത്.
ആ പല അഭിപ്രായങ്ങളാ പറയുന്നത്. ആ
ഇപ്പം തന്നെ പല ആൾക്കാർ ഈ പൈസ എൻ്റെ ഉണ്ടെന്ന് പറഞ്ഞ് എത്രയോ ആൾക്കാരാണെന്നറിയോ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്.
ഉം. ഉം. അല്ല, ഈ സമയത്ത് ഇങ്ങനെ ഒരുപാട് പേര് ഇപ്പൊ പൈസ ഉണ്ട്, ചേട്ടന്റെ പൈസയാണ്, ചേട്ടൻ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഹെൽപ്പിംഗ് എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇഷ്ടം പോലെ മെസ്സേജ് വരാറുണ്ട്. ആദ്യം ഇങ്ങനെ മെസ്സേജ് വന്ന് നമുക്ക് ഇങ്ങനെ പറയും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എന്നിട്ട് പറയും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ, ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്.
ഉം, ഉം. ഈ വഴക്കിട്ട ആൾക്കാരുണ്ടാവല്ലോ, നമുക്ക് ഞാൻ പൊതുവേ കേട്ടിട്ടുള്ള കാര്യമാണ്, വഴക്കൊക്കെ ഇട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അധികം മൈൻഡ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും പൈസ വരുമ്പോ എല്ലാരും വരും എന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായോ?
അങ്ങനെ അങ്ങനെ ഉള്ള കുറേ ആൾക്കാരിങ്ങനെ ഇതുവരെ ഒത്തിരി അങ്ങനെ സംസാരിക്കാത്ത ആൾക്കാരൊക്കെ കുറച്ച് സംസാരിച്ചും എന്തൊക്കെയുണ്ട് ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് ഹൈ ഒക്കെ ഇഷ്ടംപോലെ അടിച്ചിട്ടുണ്ട്.
സംസാരിച്ചു തുടങ്ങി.
പക്ഷേ പണത്തിൻ്റെ പവർ തന്നെയാണ്.
പണത്തിന്റെ പവറാണല്ലേ? പവറാണത്.
ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പഠിച്ചു.
കാരണം
എന്തൊക്കെയാ ചേട്ടൻ പഠിച്ചത് ഈ ഇങ്ങനെ കുറച്ച് പൈസ കയ്യിൽ വന്നപ്പോഴേക്കും ആളുകളുടെ പെരുമാറ്റം അല്ലെങ്കിൽ ബാക്കി ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ?
ആളുകളുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ പൊതുവെ ആൾക്കാർക്ക് ഭയങ്കര അസൂയ. ഇവിടുത്തെ ആൾക്കാർക്ക് പൊതുവെ ഈവൻ രക്ഷപ്പെട്ടു പോയല്ലോ എന്നുള്ള രീതിയിലുള്ള പറയുന്ന ആൾക്കാരാണ്.
അതെ,
ഈ അവന് ഇത്ര പൈസ അവനാകെ രക്ഷപ്പെട്ടു പോയല്ലോ, അങ്ങനെ സ്ഥിരം മിണ്ടിക്കൊണ്ടിരുന്ന ആൾക്കാരെ മിണ്ടാതെ പോകുന്നവർ രീതി തോന്നിയിട്ടുണ്ട്. പിന്നെ തീരെ മിണ്ടാത്ത ആൾക്കാർ മിണ്ടിയ ഇത് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
പിന്നെ ഞാൻ വിചാരിച്ചത് എന്തായാലും ഇതിൻ്റെ ഒരു എൻഡിങ് എന്താണെന്നുള്ള എന്തായാലും നാട്ടുകാരെ അറിയിക്കണമെന്നുണ്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം ഇപ്പോൾ എല്ലാവരും എന്നെ അറിയാവുന്നവർക്കും ഒക്കെ അറിയാം.
അറിയിക്കാം. ഉം.
അപ്പോൾ ഇത് എൻഡിങ് ഇങ്ങനെയൊന്നും അല്ല, ഇത് ഓൾറെഡി നമ്മൾ വൈൻഡപ്പ് ചെയ്തു, ഇതിന് പൈസ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്നൊന്ന്
ഇത് അതെ അതെ അതെ, നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടില്ല പൈസ ഒന്നും.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് പൈസ ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം.
ഇപ്പോൾ ബാങ്ക് ഈ പറഞ്ഞ ഇത്രയും ഒരു പൈസയ്ക്ക് എന്തെങ്കിലും റിവാർഡോ അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് ആണെങ്കിൽ ഇപ്പോൾ ഒരു ആയി എത്രയാ കോടികളായി,
ഉം. അതെ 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 അതെ. ആ ഒരു ജെനുവിനിറ്റിക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പെർസെന്റേജ് കിട്ടേണ്ടതാണ്.
അപ്പം ആ പെർസെൻറ്റേജ് അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ സഹായിക്കാനും നമുക്ക് മടിയൊന്നുമില്ല.
ആ. ഉം.
ഇത്രയും പൈസ നമുക്ക് വേണ്ട. ആദ്യം പൈസ കിട്ടിയപ്പോൾ തന്നെ പറഞ്ഞ ഇത്രയും പൈസ ശരിക്കും കേരള സംസ്ഥാനം മൊത്തം മേടിക്കാന്ന് പറഞ്ഞ പോലെ ഇത്രയും പൈസ നമുക്ക് എന്തിനാ ജീവിക്കാൻ.
ഉം. അതെ അതെ അതെ. ആ.
അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, പൈസ കിട്ടുവാണെങ്കിൽ നമ്മൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പെർസെൻറ്റേജ് പോലും വേണ്ട നമുക്ക്, ബാക്കി ചാരിറ്റി ചെയ്യാന്ന് മാത്രമല്ല, അത് വേറെ എന്ത് ചെയ്യാൻ പറ്റും.
വേണ്ട. അതെ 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 അതെ. ഞാനൊരു കുസൃതി ചോദിക്കട്ടെ. എന്ന് വെച്ചാല് ചേട്ടനിപ്പൊ ഇപ്പൊ ആ എച്ചാള് പറയാണ്, മോനെ നീ എടുത്തോ, ആ ക്യാഷ് ഫുൾ എടുത്തോ, നിന്റെ ആ നല്ല മനസ്സിന് ഈ 2265 കോടി രൂപ
ഇനി ഞാൻ എടുക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ കിടക്കുക, ഇനി എടുക്കുന്നില്ല എന്നുള്ള രീതി, അയാൾ ഇനി എടുക്കുന്നില്ല.
എടുക്കുന്നില്ല എന്ന് പറയാണ്. ചേട്ടന്റെ റെസ്പോൺസ് എന്തായിരിക്കും?
അങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കേണ്ടി വരും.
ഞാൻ
അതിനെക്കുറിച്ച് ഇതുവരെ ആലോചിച്ചില്ല.
ഇതുവരെ ആലോചിച്ചിട്ടില്ല.
അല്ല, നമ്മൾ ഈ പൈസ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മളുടെ ഇപ്പൊ ഈ ലോട്ടറി അടിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോ വട്ടായി പോകുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അല്ല, അത് ഞാൻ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് ആയി.
അവരാ ഒരു സമയത്ത് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, ആ ഈ പൈസ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യ നമുക്ക് ആ പൈസ കയ്യിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തേനെ എന്നൊക്കെ ആലോചിക്കുമല്ലോ. മനക്കോട്ട കിട്ടുമല്ലോ.
അത് മനക്കോട്ട കിട്ടുന്നേക്കാളും മുകളിലുള്ളൊരു എമൗണ്ട് ആയിപ്പോയി. ഇതും കൊണ്ട് ഇനിയിപ്പോൾ എങ്ങനത്തെ മനക്കോട്ട കിട്ടാൻ ഇതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞില്ല, അതാണ് കേരള സംസ്ഥാനം മൊത്തം മേടിക്കാന്ന് പറഞ്ഞാൽ അത്രയും പൈസയാണല്ലോ.
പേടിയാ നമുക്ക് മനക്കോട്ട കേട്ടാ. ഉം ഉം
എനിക്ക് തോന്നുന്നു അങ്ങനെ അത്രയും ഒരു എമൗണ്ട് ശരിക്കും ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു വ്യക്തിയുടെ അക്കൗണ്ട് വരുന്നത് ഞാൻ മനസ്സിലാക്കണം.
ഉം
അല്ലെങ്കിൽ ഇതിന് മുമ്പ് കുറച്ചൊക്കെ കോടികൾ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ.
വരുന്നത്.
അത് ഇത്രയും ഒരു പൈസ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരൻ്റെ അക്കൗണ്ടിൽ, പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ പിന്നെ നമുക്ക് മനക്കോട്ട കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കാനില്ല, അത് ഓക്കെ, ഇപ്പോൾ വന്ന സ്ഥിതിക്ക് റിവാർഡിൽ 1% കിട്ടുവാണെങ്കിൽ ഓക്കെ, നമുക്കതിനകത്ത് ഹാപ്പിയാണ്.
ആ, അതെ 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 അതെ, ചെയ്യാം.
കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, നമുക്ക് അത്യാവശ്യം ചാരിറ്റിയൊക്കെ ചെയ്യാം, ബാക്കി പൈസയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ബാക്കി ചെയ്യാം. ഈ ഇവിടെയൊക്കെ ആയിരുന്നെങ്കിൽ ടാക്സിന്റെ കാര്യങ്ങളും ഒക്കെ തലയിൽ വന്നേനെ അല്ലേ? അല്ലാതെ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷൻ നടക്കുമല്ലേ?
ആ ആ അതെ അതെ.
അപ്പൊ ടാക്സിന്റെയും കാര്യങ്ങളൊക്കെ വന്നേനെ അല്ലേ?
അവിടെ ടാക്സ് ഇല്ലല്ലോ അവനെ.
ആ, അവിടെ ടാക്സ് ഇല്ല, അതാണ്. ആ,
അവിടെ കിട്ടുവാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ ഇവിടെയും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല നമുക്ക്. അത് NRI അതിൻ്റെ പേരിൽ കൊടുക്കേണ്ടതായിട്ട് വരില്ല.
കൊടുക്കില്ല. കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ലീഗൽ ഇഷ്യൂസ് എന്തെങ്കിലും ഭാവിയിൽ ഫേസ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട് എന്ന് ഏതെങ്കിലും ഒരു അഡ്വൈസറോ അല്ലെങ്കിൽ ലീഗൽ അഡ്വൈസറോ ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവരോടൊക്കെ സംസാരിച്ചിരുന്നോ?
ഞാൻ അതാ പറഞ്ഞത്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരാളിങ്ങനെ പൈസ വന്നു, ഏതാണ്ട് 10 ലാക്ക് ദിറംസ്, അതായത് വളരെ കുറച്ചുള്ളൂ. അത് 10 ലാക്സ് എന്ന് പറയുമ്പോഴേക്കും എത്രയാണ്, ഒരു 2 കോടി രൂപ 3 കോടി രൂപയോളം അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്നു. വന്നിട്ട് പുള്ളി അതിനകത്ത് 50,000 എടുത്ത് ചിലവാക്കി.
ഉം.
അങ്ങനൊരു ഇതുണ്ടായെന്ന് ഞാൻ കേട്ടു. അപ്പോൾ പുള്ളീനെ ഇപ്പോൾ ലീഗൽ ഇഷ്യൂ പുള്ളി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക, പുള്ളി ജയിലിലായിരുന്നു.
ഓ ഓ, അതിനകത്തുനിന്ന് ചെലവാക്കിയതുണ്ട് അല്ലേ?
ആ, കാരണം അങ്ങനെ വന്ന് ബാങ്കിനെ ഇൻഫോം ചെയ്യണം, അതിനകത്ത് പൈസ എടുക്കാൻ പാടില്ലെന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ,
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് UAEയുടെ നിയമപ്രകാരം അത് ശിക്ഷാർഹമാണെന്നുള്ളതാണ്.
അതെ, ശിക്ഷാർഹമാണ്.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ജെന്യൂനിറ്റി ഇപ്പം പറഞ്ഞ പോലെ ജെന്യൂനിറ്റി നമുക്ക് പറയുകയാണ്, നമ്മളിത് ബാങ്കിനെ ഇൻഫോം ചെയ്യുകയാണ്.
കീപ്പ് ചെയ്യുന്നത്. ഉം.
ചിലപ്പോൾ ബാങ്ക് അപ്പോഴായിരിക്കും പറയണത് ഇത്ര ഒരു എമൗണ്ട് ഉണ്ടെന്നുള്ളത്.
പറയുന്നത്. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പെർസെൻറ്റേജ് വേണമെന്നുണ്ടെങ്കിൽ ബാങ്കിന് നമുക്ക് വേണമെങ്കിൽ തരാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അയക്കുന്ന ആൾക്കാര്, ഇപ്പൊ ഞാനൊക്കെ എന്തെങ്കിലും ട്രാൻസാക്ഷൻ ഒക്കെ അയച്ചാലും അത് തെറ്റിപ്പോയാലോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയാലോ നമ്മൾ ബാങ്കിനെ ഇൻഫോം ചെയ്യുമോ, അല്ലെങ്കിൽ റീഫണ്ടിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സമീപിക്കും.
അതെ,
ഈ അയച്ചു കൊടുത്ത ആളെന്താണ് ഇതൊന്നും അറിയുന്നില്ലേ? അല്ലെങ്കിൽ
അതുകൊണ്ടാണ് നമുക്ക് അത്ര പേടിയായത്. ഒരു വ്യക്തി അയച്ചതാണോ അതോ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഒത്തിരി ടെററിസം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
എന്തായാലും എത്തേണ്ടോടത്ത് എത്തിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്.
ആ അതെ.
ആ,
പിന്നെ അതല്ല, ഇതിപ്പോൾ ഇവർ കുറച്ച് നാളത്തേക്ക് നമ്മളിത് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഈ അക്കൗണ്ടിൽ ഇത് നിർത്തിയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അങ്ങനെയൊന്നും നമുക്കറിയില്ല.
എടുക്കാൻ വേണ്ടി.
ഇനി അതോ ഇനി ബാങ്ക് തന്നെ ചിലപ്പോൾ അവരുടെ വേറെ എന്തെങ്കിലും ഫെസിലിറ്റിയിൽ അവരൊരു ഫിഗർ മാത്രം കാണിച്ചാണോ, എമൗണ്ട് കാണില്ല, അതെന്താന്നുള്ളത് കൃത്യമായിട്ട് അവിടെ പോയിട്ട് നമ്മൾ അന്വേഷിക്കേണ്ടി വരും.
ആ, ഇത് ഇനാക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ട് ആണോ?
ഇപ്പം അല്ല, ഞാൻ അതിനകത്ത് ട്രാൻസാക്ഷൻ നടത്താറുണ്ട്. പക്ഷേ അധികം അങ്ങനെ ആക്റ്റീവ് അല്ല, അധികം ആക്റ്റീവ് അല്ല.
നടക്കുന്നതാണ്, ആക്റ്റീവ് അല്ല. ആ.
പിന്നെ അതിനകത്ത് നമ്മൾ കുറച്ച് ഡോക്യുമെൻറ്റ് ഞാനത് എൻ്റെ വിസ റിന്യൂ ആയിട്ട് നമ്മുടെ പുതിയ വിസയുടെ ഡോക്യുമെൻറ്റ് ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ നമുക്കതിനകത്ത് ട്രാൻസാക്ഷൻ പറ്റില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള അക്കൗണ്ടിലായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും ഒരു മാൽ പ്രാക്ടീസ് കാണിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചെയ്തതായിരിക്കാം.
കാണിക്കാൻ വേണ്ടി. ആ ആ ആ
എന്തായാലും അത് ഭയങ്കര ഒരു എനിക്കൊരു കൗതുകം കൂടെ തോന്നി. കാര്യം വെച്ചാൽ അത് ഒരാൾക്കാർ കേൾക്കുമ്പോൾ, അതുകൊണ്ടാണ് ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഇതിനെ റെസ്പോണ്ട് ചെയ്യണേ.
ആ.
ഇത്രയും കോടി രൂപ.
റെസ്പോണ്ട് ചെയ്യുന്നത്.
ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ ആൾക്കാർ ഭയങ്കര ചർച്ചാ വിഷയമായി അവിടെയൊക്കെ.
ഉം.
അത് എന്തായിരിക്കും ഒരു ഭയങ്കര അവർ തന്നെ കുറേ ഇത് ഭയങ്കര ടെററിസ്റ്റ് അങ്ങനെയൊക്കെ വന്നതായിരിക്കും.
ഉം. ഉം. ഉം.
പല പല വ്യൂസാണ് ആൾക്കാർക്ക്.
വ്യൂസ് ആണ്. വീട്ടിലെന്താ പറഞ്ഞത്?
വീട്ടിൽ ഞാൻ അത്ര എമൗണ്ട് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ബാങ്കിൻ്റെ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ട് ആദ്യം പറഞ്ഞു ഇങ്ങനെ ഒരു ഈ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ ഈ ഒന്ന് രണ്ട് ഇതിലൊക്കെ വന്നപ്പോഴാണ് മനോരമ പത്രത്തിലൊക്കെ വന്നായിരുന്നു എൻ്റെ ഇടയ്ക്ക്.
അറിഞ്ഞതല്ലേ?
അപ്പോൾ അപ്പോഴാണ് അവർ പറഞ്ഞ സംഭവം.
ആ. ആ.
അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തോന്നിയില്ല.
ഇതൊന്നും തോന്നില്ലേ?
അല്ല, അവരോട് ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ ഇവൻ ആ പൈസ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പോട്ടെ, ലിവിറ്റ്, ഉണ്ടെങ്കിൽ അത് നമ്മുടെ പൈസ അല്ല, എന്തായാലും നമുക്കത് അങ്ങനെ പെട്ടെന്ന് നിന്നിട്ടത് എടുക്കാനൊന്നും പറ്റത്തില്ല.
ആ. ആ. അതെ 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 അതെ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലല്ലോ അത്. ഉം, ഉം.
അതല്ല, എങ്കിൽ പോലും നമുക്കത് എടുക്കാൻ കഴിയില്ല.
ആ. എടുക്കാനുള്ളൊരു ഇതില്ല, കഴിയില്ല.
ഇപ്പം നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇപ്പം നമ്മൾ ഇപ്പം ഇത്രയും പൈസയൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കര എനിക്കതൊന്നും വേണ്ട എന്നൊന്നുമല്ലല്ലോ.
അതെ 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 അതെ.
നമുക്കിപ്പോൾ ഇത്രയും പൈസ വരുമ്പോൾ ഓക്കെ, അത് നമുക്ക് എടുക്കാനും കഴിയില്ല.
കിട്ടിയാല് നല്ലത്. ഉം.
കിട്ടിയാൽ നല്ലത്.
തീർച്ചയായിട്ടും.
അതൊരു ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ ലോട്ടറി അടിക്കണ പോലെ ഒക്കെ ആണെങ്കിലോ അതിനകത്തൊരു 5% കിട്ടുവാണെങ്കിൽ തന്നെ ആയി 10 150 കോടിയായി.
അതെ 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 അതെ. കോമഡിയാണല്ലേ?
അത് ഭയങ്കര കോമഡിയാണ്.
ആ.
ആൾക്കാർക്ക് അതങ്ങോട്ട് എത്ര ആലോചിച്ചിട്ട് ആൾക്കാർ പിടികിട്ടുന്നത് എത്ര ഇത്രയും കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അത് ഭയങ്കര.
ഉം.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് മീഡിയയും പല ആളുകളും നമ്മളെ കാരണം ഇതൊരു ഭയങ്കര ഒരു കൗതുകമുണ്ടല്ലോ സംഭവം.
സമീപിക്കുക. അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഏറ്റവും കൗതുകം നിറഞ്ഞ അല്ലെങ്കിൽ ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു റെസ്പോൺസ് ആരുടെ?
അതാരാണ്ട് പറഞ്ഞിട്ട് ഇവൻ വെറും പൊട്ടനാണോ, ഇവൻ നീ ഭയങ്കര പൊട്ടനാടാ പൊട്ടൻ എന്താ പറയുക.
പൈസ എടുക്ക.
അപ്പം ഞാൻ വിചാരിക്കും അങ്ങനെ അവനപ്പം അറിയായിരിക്കും ഇതിൻ്റെ ഇത് എന്തുകൊണ്ടാണ് വന്നതെന്നാണ്.
ഉം.
അപ്പം അവനത് റെസ്പോണ്ട് ചെയ്യണമല്ലോ, അവനത് എടാ ഇത് ഇന്നതുകൊണ്ടാണ് വന്നതെന്ന് കൃത്യമായിട്ട് അതവൻ പറഞ്ഞില്ല.
അത് പറഞ്ഞില്ല.
അപ്പം നിങ്ങളുടെ ഇത് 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 എന്നാ ഔട്ടായി കഴിയുമ്പോഴേക്കും ഒരു പക്ഷേ ഇങ്ങനെ ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും കാണും, ചിലപ്പോൾ അവർ കൃത്യമായിട്ട് ചിലപ്പോൾ കമൻറ്റ് ചെയ്യുമായിരിക്കും.
ആ. അതെ, അങ്ങനെയൊക്കെ ശരിയാ. ആ.
കാരണം ബാക്കിയുള്ളതിലൊന്നും നമ്മൾ ഇത്ര ഒരു ഇൻ്റർവ്യൂ പോലെ കൊടുത്തിട്ടില്ലല്ലോ.
കൊടുത്തിട്ടില്ല.
ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ആൾക്ക് കുറച്ച് മനസ്സിലാവും, ബാക്കിയുള്ളത് നമ്മളിങ്ങനെ നിൽക്കുക.
അതെ.
അപ്പോൾ ഒരാൾ പറഞ്ഞിട്ട് അവൻ്റെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ അച്ഛൻ പോക്കറ്റ് money കൊടുത്താന്ന് വിചാരിക്കും, പല രീതിയിലുള്ള
2265 കോടി.
എന്നൊക്കെ പറയണ്ട. അപ്പം നമ്മൾ ഇത്രയും സംസാരിക്കുമ്പോൾ ചില ആൾക്കാർ കൃത്യമായിട്ട് ജെന്യൂനായിട്ട് കറക്റ്റായിട്ടാ ഇത് ഇങ്ങനെയാണ് സംഭവം, നീ ഉദ്ദേശിക്കുന്നവരല്ല, ഇതിങ്ങനെ പറ്റിയതാണ് എന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അതിനനുസരിച്ച് ഇനി പോകുമ്പോൾ അത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
കറക്റ്റായിട്ട്. ഉം. ഉം. അതെ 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 അതെ. നമുക്ക് പിന്നെ അതെ ശരിയാണ്. ഇത് കാണുന്ന ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യോ ചേട്ടനെ ബന്ധപ്പെടുകയോ ഒക്കെ ചെയ്യാം അല്ലേ?
അതെ, ചെയ്യാം.
അല്ലേ? ചേട്ടന്റെ സ്വദേശം എവിടെയാ?
ഇന്ന് തൊടുപുഴ
തൊടുപുഴയാണ്. ഇപ്പോ നാട്ടിലേക്ക് വന്നതാണ് അല്ലേ?
നാട്ടിലേക്ക് ഇപ്പം ഞാൻ ഒരു മാസമായി നാട്ടിലേക്ക് വന്നിട്ട്. തൊടുപുഴയാണ് എൻ്റെ വീട്.
ഉം.
തൊടുപുഴ വെങ്ങല്ലൂർ എന്ന് പറയും.
ഉം. ഓ,
അപ്പോൾ ആ സ്ഥലം പറയുന്നത് ഇടുക്കി ഡിസ്ട്രിക്റ്റാണ് തൊടുപുഴയുടെ.
ആ ഒരു ഇതിൽ വരുന്നത്. അപ്പൊ ചേട്ടൻ വർക്ക് ചെയ്യണത്
ഞാൻ ദുബായിലാണ് ഞാൻ വർക്ക് ചെയ്യണത്.
ദുബായിലാണ്.
അവിടെ ഞാനൊരു ഫ്രീലാൻസ്, സ്വന്തമായിട്ടൊരു ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്ന ഒരു ബിസിനസ് എന്ന് പറയാം.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ ബേസിക്കലി ഒരു ലോക്കൽ, ഇവിടെ എറണാകുളം ലോക്കലിലാണ് പഠിച്ചത്, ലീഗൽ ഇതായിരുന്നു.
ഉം.
പിന്നെ ഞാനത് തൊടുപുഴയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വർഷം അത് വിട്ടു.
ആ. ഓ. ആ.
എന്നിട്ടാണ് ദുബായിക്ക് ചെക്കേറിയത്.
ഉം. ഉം. ഉം.
ഒരു 10 വർഷത്തോളമായിട്ട് ഇപ്പോൾ അവിടെ ഉണ്ട്.
എന്നാണ്
അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ വലിയൊരു ലോട്ടറി അടിച്ചത്.
ഇങ്ങനൊരു വലിയൊരു ലോട്ടറി അടിച്ച് നമുക്ക് ലോട്ടറി ആണോ നോക്കാം അല്ലേ?
ലോട്ടറി നോക്കാം, ഒന്നുമില്ലെങ്കിലും അക്കൗണ്ടിൽ ഇങ്ങനെ ആ വീഡിയോ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഫിഗർ ഒരാൾ നമുക്ക് നമ്മുടെ സാധനം നമ്മൾ ഒരു അക്കൗണ്ടിൽ ഒരു ATM ഇട്ട് നോക്കുമ്പോൾ നമ്മുടെ അതിനകത്ത് ഉള്ള ബാലൻസ് കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മളോടൊരു പുച്ഛം തന്നു, ഓ ഇത്ര ഉള്ളോ
ആ അതെ. ഇത് എത്ര രൂപ ബാലൻസ് ഉണ്ടായിരുന്നു അതിനകത്ത്?
ആ അക്കൗണ്ടിലാണ്. ആ അക്കൗണ്ട് ഞാൻ അത്രയും വലിയ ബാലൻസ് ഒന്നും അതിനകത്ത് ഒത്തിരി ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ട്.
ആ അക്കൗണ്ട് നടത്താ. ആ.
5000 അതിനകത്ത് ആ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, 5000 ദിറംസ് 6000 ദിറംസ് അങ്ങോട്ട് ഞാൻ അത് സപ്ലയർക്ക് കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ കുറേ ട്രാൻസാക്ഷനൊക്കെ നടത്തിയിട്ടുണ്ട്.
ഓ ഓ ഓ ഓ.
ബാലൻസ് ഇങ്ങനെ ഇട്ട് വെക്കണതില്ല, നമ്മുടെ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നുള്ളൂ.
യൂസ് ചെയ്യുന്ന അക്കൗണ്ടാ. പിന്നെ അധികം യൂസ് ചെയ്യാറില്ല അക്കൗണ്ട്.
ഇല്ല, പിന്നെ ഞാനത് വേറെ അക്കൗണ്ട് വന്നപ്പോൾ ഞാൻ അതിനകത്തെല്ലാം ക്ലീൻ ആക്കി.
ഉം.
അപ്പം ഞാൻ ഉദ്ദേശിച്ചതിനകത്ത് ഈവൻ ഒരു ചെറിയൊരു 100 ദിറംസ് ഒക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഞാൻ ഇതല്ലല്ലോ, അത് ആക്റ്റീവ് അല്ലാത്തതാണെങ്കിൽ അന്ന് അതും കൂടി കൂടിയിട്ട് അതിനകത്ത് നിന്ന് എടുത്തേക്കാന്നുള്ള രീതിയിൽ ഞാൻ നോക്കിയതാ.
ഓക്കെ, ഇതാണ്
അപ്പം 100-ന് പകരം ഇതേ കിടക്കണു.
കോടികൾ.
അത് രസമായിരുന്നു നമുക്കിങ്ങനെ ഇടയ്ക്ക് ATM ഇട്ട് നോക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു നമുക്കത്.
രസമായിരുന്നു. ഇടക്കിടക്ക് അത് കഴിഞ്ഞിട്ട് ATM കാർഡൊക്കെ ഇട്ട് നോക്കോ ബാലൻസ്.
ഇടയ്ക്ക് ഞാൻ എല്ലാ ദിവസവും പോയിട്ട് രാവിലെ പോയിട്ട് ലുലുവിൻ്റെ അവിടെ പോയിട്ട് DIBയുടെ ATM കൊണ്ട് പോയിട്ട് ഇടും. അത് കണ്ടിങ്ങനെ കുറച്ച് നേരം നോക്കിക്കും, ഓഹ് ഉണ്ട് നിർമ്മതയോടെ അങ്ങനെ ഉണ്ടായിരുന്നു.
ആത്മനിർവൃത്തി അണയും.
ഇനി പോകുമ്പോൾ എന്തായാലും ഒന്നുകൂടെ നോക്കാം, എയർപോർട്ടിൽ നിന്ന് തന്നെ
അതെ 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 അതെ. എയർപോർട്ടിൽ നിന്ന് ഒന്നും കൂടെ നോക്കും.
നോക്കാം.
അപ്പൊ ബാക്കി ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അതിന്റെ ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനാണ് പോകുന്നത്.
ആ ഇനി നേരെ ബാങ്കിൽ ഇപ്പം ഞാനൊരു മെയിൽ എന്തായാലും ഞാൻ ഫോർവേഡ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുണ്ട്.
അയക്കുന്നുണ്ട്.
ഇപ്പം അതിൽ മീഡിയ പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ മെയിൽ ഫോർവേഡ് ചെയ്യും. അതിനുശേഷം അവിടെ പോയിട്ട് ഞാൻ ബാങ്കിൽ ഡയറക്റ്റ് പോയിട്ട് സംസാരിക്കും ഇങ്ങനെയാണെന്നുള്ളത്.
സംസാരിക്കും.
അപ്പോൾ അവർ പറഞ്ഞ പോലെ ചെയ്യും.
അതെ, വരട്ടെ. അവരുടെ അയച്ച ആളാരാ? എനിക്ക് അയച്ച ആളെ കാണാനും ഭയങ്കര ആകാംക്ഷ. എങ്ങനെ ചേട്ടന് ഇപ്പൊ ഇതിപ്പോ അങ്ങനെ അയച്ച ആളാരെങ്കിലും കണ്ടുപിടിക്കാൻ എനിക്ക് ഫോട്ടോ എങ്കിലും ഒന്ന് അയച്ചെന്നെ കേട്ടോ.
ഞാൻ ഫോണ് തീർച്ചയായിട്ടും ഫോട്ടോ അയച്ചു തന്നേക്കാം.
ഫോട്ടോ അയച്ചൊന്ന് കാണാലോ, ഇതാരാണ് അയച്ച ഇത്ര ഒരു.
അയാളുടെ കൂടെ നിൽക്കണ ഒരു ഫോട്ടോ അയച്ചു തന്നേക്കാം.
അതെ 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 അതെ, കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ചേട്ടാ ഒരുപാട് thank you. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്ക് എത്തിക്കഴിയുമ്പോ, ഈ ഒരു കാര്യം ആൾക്കാരിലേക്ക് എത്തിക്കഴിയുമ്പോ അവർക്കറിയാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവര് പങ്കുവെക്കും എന്ന് ഞാനും വിശ്വസിക്കുന്നു.
അതെ.
ചേട്ടനും അത് ഗുണകരമാവട്ടെ.
പിന്നെ അതുപോലെ തന്നെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാലും അവർക്ക് ഉപകാരപ്പെടും, അത് ഇന്നതൊക്കെയാ ചെയ്യണ്ടേ.
അതെ, ഇന്നതൊക്കെയാ ചെയ്യണ്ടേ.
അപ്പൊ ഈ ഒരു വീഡിയോയുടെ താഴെയൊക്കെ ആൾക്കാർ ഇത് ഇന്നതാണ്, അവർ വെറുതെ ഹാർട്ട് അറ്റാക്ക് ഒന്നും ചാവണ്ട,
അതെ, ഇതൊക്കെ കണ്ട്
ഇത്രേ ഉള്ളൂ എന്നുള്ളൊരു, അപ്പൊ നമ്മളതിനൊരു തുടക്കം ഇട്ടേക്കാന്നുള്ള രീതിയിലുണ്ടാക്കണം.
തുടക്കം ഇട്ടേക്കാന്ന് വിചാരിച്ചിട്ട് എന്തായാലും അടിപൊളി. അപ്പൊ നല്ലത് തന്നെ സംഭവിക്കട്ടെ.
നോക്കണേ, കാണാം.
ഞാൻ എന്താ നല്ലത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ?
അതെ, ആയിക്കോട്ടെ, മനസ്സിലായി തീർച്ചയായിട്ടും.
അത് തന്നെ സംഭവിക്കട്ടെ.
ആയിക്കോട്ടെ, thank you.
Okay, ശരി.